അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ ദർസിലെ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയിലെ ആറാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു മഹാനായിരിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ, അവിടത്തോട് ഹുബ്ബ് വെക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ മഹാനായിരിക്കുന്ന ഇമാം തുർമുദി റഹിമഉള്ള കൊണ്ടുവന്ന ഒന്നാമത്തെ ഹദീസ് മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അതാണ് നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബി തവീലിൽ ബാഇൻ വലാബിൽ ഖസീർ വലാബിൽ അബിയദിൽ അംഹഖി വലാബിൽ ആദമി വലാബിൽ ജഅദിൽ ഖത്തത്തി വലാബി സബ്തി. അവിടുത്തെ ഉയരവുമായി ബന്ധപ്പെട്ട ചർച്ച അത് നമ്മൾ നടത്തി. അതേപോലെ അവിടുത്തെ നിറവുമായി ബന്ധപ്പെട്ട ചർച്ച, ആ നിറത്തിൻ്റെ സൗന്ദര്യം ചെറിയ തോതിലെങ്കിലും നമ്മളത് വിശദീകരിക്കുകയുണ്ടായി. ഇനി അൻസർ റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്ത്, പ്രവാചകത്വം, ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ചർച്ചയാണ്. എത്രാമത്തെ വയസ്സിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചത്? മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഅസഹുല്ലാഹു അലാ റഅസി അർബഈന. ബഅസഹുല്ലാഹു, അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചു. അതായത് അർസലഹുല്ലാഹു ഇലൽ ഖൽഖി ലിന്നുബുവത്തി, സൃഷ്ടികളിലേക്ക് നബിയെ അയച്ചു, അള്ളാഹു അയച്ചു. അലാ റഅസി അർബഈന, നാൽപ്പതാമത്തെ വയസ്സിൽ സൃഷ്ടികളിലേക്ക് നുബുവത്തുമായി അയച്ചു. അതാണ് ഇവിടുത്തെ ചർച്ച. അനസ് റളിയല്ലാഹു അൻഹു അതാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇവിടെ അലാ റഇസി എന്നാണ് ഉപയോഗിച്ചത്. അല എന്നതിന് ഫിയുടെ മാനയാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം കൃത്യമായി നേർക്കുനേർ അർത്ഥമൊക്കെയാണെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സിൻ്റെ തലക്കൽ റസൂലുള്ളയെ അള്ളാഹു അയച്ചു. നാൽപ്പതിൻ്റെ തലക്കൽ എന്നാൽ അലാ റഇസി, നാൽപ്പതിൻ്റെ തലക്കൽ എന്നാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ തലക്കൽ എന്നതുകൊണ്ട് നാൽപ്പതിൻ്റെ തുടക്കത്തിൻ്റെ തലക്കലാണോ അതോ നാൽപ്പതിൻ്റെ അവസാനത്തെ തലക്കലാണോ? അതായത് കൃത്യമായി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് കൃത്യം നാൽപ്പത് വയസ്സ് തികയുന്ന ആ മാസത്തിൽ, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഇനി പൂർത്തിയായി നാൽപ്പത്തൊന്ന് ആകുന്നതിന് മുമ്പ് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ബിഅസത്ത് ലഭിച്ചത്, ആ വഹി ലഭിച്ചത്, പ്രവാചകനായത്. ഇത് കൃത്യമായി പറയണമെങ്കിൽ അതിൻ്റെ വയസ്സുമായി ബന്ധപ്പെട്ട ചർച്ച കൃത്യമായി പറയണമെങ്കിൽ ഏത് മാസത്തിലാണ് ഈ പ്രവാചകത്വം ലഭിക്കുന്നത്, ഈ വഹി നൽകപ്പെട്ടത് ഏത് മാസത്തിലാണ്? മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ. അതല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം, വ്യക്തമായ കാര്യമാണ്. മഹാനായിരിക്കുന്ന ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ പ്രവാചകത്വം ലഭിക്കുന്നത്, വഹി വരുന്നത്, പ്രവാചകനായി നിശ്ചയിക്കാനുള്ള വഹി വരുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. വഹി നൽകപ്പെടുന്നതും ആ നാൽപ്പത് പൂർത്തിയായ ഉടനെ, അതായത് റബീഉൽ അവ്വൽ മാസത്തിൽ. അപ്പോൾ കൃത്യം നാൽപ്പതാമത്തെ വയസ്സ് പൂർത്തിയായ ഉടനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അലാ റഇസി അർബഈന എന്നാണ് നാൽപ്പതിൻ്റെ തലക്കൽ എന്ന് പറഞ്ഞാൽ നാൽപ്പതിൻ്റെ ആ പൂർത്തിയായ ഉടനെ ബിഅസത്തുണ്ടായി, പ്രവാചകത്വം ലഭിച്ചു എന്നായി. എന്നാൽ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഇവിടെ പറയുന്നത് ബിഅസത്ത് റമളാനിൽ ആകുന്നു എന്നാണ്. ഈ പറഞ്ഞതനുസരിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ വഹി ലഭിക്കുന്നത് എന്നാണ്. കാരണം റബീഉൽ അവ്വലിൽ ജനിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയാവുക ഒരു റബീഉൽ അവ്വലായിരിക്കുമല്ലോ.
ഇവിടെ റബിയുൽ അവ്വൽ കഴിഞ്ഞ്, അതായത് നാൽപ്പത് വയസ്സ് പൂർത്തിയായി പിന്നെ വന്ന റമളാനിലാണെങ്കിൽ നാൽപ്പത് വയസ്സും ഏതാനും മാസങ്ങളും കഴിഞ്ഞിട്ടാണ് ഈ പ്രവാചകത്വം ലഭിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് അങ്ങനെയാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അപ്പോൾ അലാ റഅസി അർബഈന എന്നാൽ നാൽപ്പതിൻ്റെ അങ്ങേ തലക്കൽ, അതായത് നാൽപ്പത് കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞിട്ട്. അതാണ് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ അലാ റഅസി അർബഈന എന്നുള്ളിടത്ത് വിശദീകരിച്ചത്. അൽ മുറാദു ബിർ റഅസി അത്തറുഫുൽ ആഖിറു മിൻഹു, അതിൽ നിന്ന് അവസാനത്തെ തൊർഫ് എന്നാണ്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ അഷ്റഫുൽ വസായിലും മുല്ല അലിയുൽ ഖാരി ജമ്മുൽ വസായിലൊക്കെ ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സാധാരണ നമ്മൾ നാൽപ്പത് വയസ്സിലാണ് പ്രവാചകത്വം ലഭിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ആ പറഞ്ഞതിനർത്ഥം കെസറ് കളഞ്ഞിട്ടാണ്, അതായത് നാൽപ്പതും ചില്ലറയും, അപ്പോൾ നാൽപ്പതര വയസ്സ്. ആ അര എന്നുള്ളതിനൊക്കെ കളഞ്ഞ് നമ്മൾ സാധാരണ ഒരാൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഏതാനും മാസങ്ങളായി നാൽപ്പത്തൊന്നാകുന്നത് വരെയൊക്കെ നാൽപ്പത് എന്നാണല്ലോ സാധാരണ പ്രയോഗിക്കുക. ആ അർത്ഥത്തിലാണ് നമ്മൾ നാൽപ്പത് എന്ന് പറയുന്നത്. അപ്പോൾ അലാ റഅസി അർബഈന എന്നതിൻ്റെ അർത്ഥം ഇതാണ് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്നാണ് നുബുവത്ത് ലഭിച്ചത്? നമ്മൾ സാധാരണ പറയും, ഇപ്പോൾ ഒക്കെ പറഞ്ഞതുപോലെ നാൽപ്പതാമത്തെ വയസ്സിലെന്ന്. എന്നാൽ മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഹദീസുകളിൽ കാണാം, കുൻതു നബിയ്യൻ വ ആദമു ബൈന ത്വീനി വൽ മാ. ഞാൻ പ്രവാചകനായി നബിയായി ആദം തീനിൻ്റെയും മാഇൻ്റെയും ഇടയിലാണ്, മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും ഇടയിലാണ് എന്ന് പറഞ്ഞാൽ ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നബിയായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വേറെ ഹദീസിൽ കാണാം, അന അവ്വലുൽ അംബിയായി ഖൽക്കൻ വ ആഖിറുഹും ബഅസ. സൃഷ്ടിപരമായി ഞാനാണ് ആദ്യത്തെ പ്രവാചകൻ, എന്നാൽ അവസാനം അയക്കപ്പെട്ട പ്രവാചകർ ഞാനാണെങ്കിലും. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മതാ വജബത്ത് ലക അന്നുബുവ, നബിയെ അങ്ങേക്ക് എപ്പോഴാണ് നുബുവത്ത് സ്ഥിരപ്പെട്ടത്? അവിടുന്ന് പറയുന്നുണ്ട്, ആദം ബൈന റൂഹി വൽ ജസദ്, ആദം അലൈഹി ഇസ്ലാം റൂഹിൻ്റെയും ജസദിൻ്റെയും ഇടയിലായിരിക്കെ എനിക്ക് നുബുവത്ത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സാധാരണ പറയും നാൽപ്പതാമത്തെ വയസ്സിലാണ് പ്രവാചകത്വം ലഭിച്ചതെന്ന്. എന്നാൽ ഹദീസുകളിലും മറ്റുമൊക്കെ ഈ പറഞ്ഞതുപോലെ ആദം ബൈന റൂഹി വൽ ജസദി, അല്ലെങ്കിൽ ആദം ബൈന തീനി വൽ മായി എന്നൊക്കെ പറഞ്ഞ് ആ ഘട്ടങ്ങളിലാണ്, അതിന് മുമ്പാണ് എനിക്ക് പ്രവാചകത്വം ലഭിച്ചതെന്നൊക്കെ മറ്റ് ഹദീസുകളിലും കാണാം. അപ്പോൾ പിന്നെ എന്താണ് ഈ നാൽപ്പതാമത്തെ വയസ്സിലാകുന്നു എന്ന് പറഞ്ഞാൽ? അല്ലെങ്കിൽ മുമ്പേ അത് ലഭിച്ചിട്ടുണ്ട്, എല്ലാ മനുഷ്യന്മാർ തന്നെ ഭൂമി ലോകത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആ അനുഭവത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇമാം സുബുക്കി റളിയല്ലാഹു തആല അൻഹു അതിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് ഒരു മറുപടി പറയുന്നുണ്ട്. അന്നൽ അർവാഹ ഖുലിഖത്ത് കബലൽ അജ്സാദ്, ജസദുകളൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ജസദുകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് റൂഹുകളുണ്ട്. അതായത് ശരീരത്തിനെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ആത്മാക്കളുണ്ട്, അർവാഹുകളുണ്ട്. ഫൽ ഇഷാറത്തു ബി കുൻതു നബിയ ഇലാ റൂഹിഹി ഷരീഫ്. അപ്പോൾ മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുന്തു നബിയ, ഞാൻ എന്നോ നബിയായിട്ടുണ്ട് എന്ന് പറഞ്ഞത് അത് ഇലാ റൂഹി ഷരീഫ്, ആ പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹിലേക്കുള്ള ഇഷാറത്താണ്. ഔ ഹക്കീഖത്തം മിൻ ഹഖായിഖിഹി, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്കീഖത്തുകൾപ്പെട്ട ഒരു ഹക്കീഖത്തിലേക്കാണ്. വലാ യഅലമുഹ ഇല്ലല്ലാഹ്, ആ ഹക്കീഖത്ത് എന്താണ്? ആ പ്രവാചകരുടെ തിരുദൂതരുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹക്കീഖത്ത് എന്താണ്? വലാ യഅലമുഹ ഇല്ലല്ലാഹ്, അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കും അറിയുകയില്ല. അതിലേക്ക് ഇഷാറത്താക്കിയിട്ടാണ് കുന്തു നബിയ, ഞാൻ നബിയായിരുന്നു മുമ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കൊടുത്തു എന്ന് പറഞ്ഞതോ, അത് ജസദുകളിലേക്ക്, ജസദ് അടക്കമുള്ള ജസദ് അടക്കമുള്ള നബിയിലേക്ക്, ആ ശരീരമടക്കമുള്ള റൂഹും രണ്ടും കൂടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന വ്യക്തിത്വത്തിലേക്ക് കൊടുത്ത വഹീനെക്കുറിച്ചാണ് ആ പറഞ്ഞത്. മുമ്പ് കൊടുത്തത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ റൂഹിലേക്ക് അല്ലെങ്കിൽ ആ നൂറിലേക്ക്. നമുക്കറിയില്ല ആ ഹക്കീക്കത്ത് എന്താണെന്ന്. അല്ലെങ്കിലും എല്ലാത്തിനും മുമ്പ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നല്ലേ?
നൂറിനെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നല്ലേ? എന്താണ് ആ നൂറ്? എന്താണ് അതിൻ്റെ ഹക്കീക്കത്ത്? നമുക്കറിയില്ല. നൂറ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ ഹക്കീക്കത്ത് നൂർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, ആ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയാകാൻ. ആർക്കും കിട്ടാത്ത പദവികളുള്ള, ആർക്കുമില്ലാത്ത പ്രത്യേകതകളുള്ള മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത് വലിയ വലിയൊരു ഭാഗ്യമാണ്, വല്ലാത്ത ഭാഗ്യമാണ്. അപ്പോൾ പിന്നെ ആ ഭാഗ്യം ലഭിച്ച ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാൻ സൗഭാഗ്യം ലഭിച്ച നമ്മൾ ആ പ്രവാചകരെ അല്ലാതെ വേറെ ആരാണ് സ്നേഹിക്കുക? അവിടത്തോടല്ലാതെ വേറെ ആരോടാണ് ഹുബ്ബ് വെക്കുക? അവിടത്തോടല്ലേ നമ്മൾ യഥാർത്ഥത്തിൽ ഇഷ്ക് വെക്കേണ്ടത്? ഇന്നലെ നാം മഹാനായിരിക്കുന്ന ഷാഫി റളിയല്ലാഹു തആല അൻഹു, ഷാഫി ഇമാം റിസാലയിൽ എഴുതിയ ഒരു സലാത്തിനെക്കുറിച്ചും ആ സലാത്ത് കാരണമായിക്കൊണ്ട് അവിടത്തേക്ക് കിട്ടിയ വലിയ ഭാഗ്യത്തെക്കുറിച്ചും നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധമുള്ള എന്തും എന്തുമായി ബന്ധപ്പെട്ടാലും അവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത് വലിയ ഭാഗ്യങ്ങളാണ്. അതൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എന്ത് പറഞ്ഞാലും എന്തുമായി ബന്ധപ്പെട്ടാലും ഒരിക്കലും വെറുതെയാകുകയില്ല. എന്ത് തന്നെയാണെങ്കിലും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയൽ, അവിടുത്തെ ബന്ധമുള്ള എന്തും അത് ഏത് കാര്യമാണെങ്കിലും അത് ഇഷ്കിൻ്റെ ഭാഗമാണ്. താരീഖ് ബഗ്ദാദിൽ ഒരു സംഭവം പറയുന്നുണ്ട്. നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മളതൊക്കെ ഉൾക്കൊള്ളണം. എന്താണ് ആ സംഭവം? കാല അബൂബക്കർ മുഹമ്മദ് ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ മുഹമ്മദ് ബിൻ ഉമർ എന്നിവർ പറയുന്നു, കുന്തു ഇൻദ അബീബക്കർ ഇബ്നു മുജാഹിദിൻ. ഞാൻ വലിയൊരു പണ്ഡിതനുണ്ട്, നാലാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന അബൂബക്കർ ബിൻ മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ അരികിലായിരുന്നു. അബൂബക്കർ ബിൻ മുഹമ്മദ് എന്നവർ പറയുക, ഞാൻ അബൂബക്കർ ബിൻ മുജാഹിദ് എന്നവരുടെ അരികിലായിരുന്നു. അപ്പോഴാണ് ഫജാ ഷിബിലി, ഷിബിലി എന്നവരവിടെ വരുന്നത്. ആരാ ഷിബിലി? അന്നത്തെ ആളുകളൊക്കെ, കുട്ടികളൊക്കെ സാധാരണ ഭ്രാന്തനെന്ന് വിളിച്ച് തള്ളിയിരുന്ന, സാധാരണക്കാരൊക്കെ അവഗണിച്ചിരുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഷിബിലി എന്നൊരാൾ, അവരുടെ കാഴ്ചപ്പാടിൽ അതായിരുന്നു ഷിബിലി എന്നവർ.
ഈ അബൂബക്കർ ബിൻ മുജാഹിദ് എന്നവരുടെ എന്നവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഷിബിലിങ്ങനെ വരുന്നത്. ഫഖാമ ഇലൈഹി അബൂബക്കർ ബിൻ മുജാഹിദ്, ഷിബിലി എന്നവരങ്ങനെ കണ്ട ഉടനെ വലിയ പണ്ഡിതനായ മഹാനായിരിക്കുന്ന അബൂബക്കർ ബിൻ മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു ഷിബിലിയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ഫആനഖഹു, കണ്ട ഉടനെ ഷിബിലി എന്നവരെ ആലിംഗനം ചെയ്തു. വഖബ്ബല ബൈന ഐനൈ, ഉടനെ രണ്ട് കണ്ണിൻ്റെ കണ്ണിൻ്റെ ഇടയിൽ ഷിബിലി എന്നവരുടെ ആരും ആരാലും അവഗണിക്കപ്പെട്ട് നടക്കുന്ന ഷിബിലി എന്നവർ, കുട്ടികളൊക്കെ ഇങ്ങനെ ഭ്രാന്തനെന്ന് വിളിച്ചു പറയുന്ന ഷിബിലി എന്നവർ, അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഇത്രയും വലിയ പണ്ഡിതനായിരിക്കുന്ന അബൂബക്കർ ബിൻ മുജാഹിദ് ഓടിച്ചെന്ന് തൻ്റെ രണ്ട് കണ്ണിൻ്റെ ഇടയിൽ അങ്ങോട്ട് ചുംബനം കൊടുക്കുക, കെട്ടിപ്പിടിച്ചിട്ട്. ഫഖുൽതു ലഹു യാ സയ്യിദി, ഇത് കണ്ട് ഞാൻ ചോദിച്ചു, അല്ലയോ ഉസ്താദെ, തഫലു ഹാദാ ബിഷിബിലി, ഈ ഷിബിലി എന്നവരെന്താണ് നിങ്ങൾ കാണിക്കുന്നത്? വ അൻത വ ജമീഉ മൻ ബി ബഗ്ദാദ്, അങ്ങേക്കറിയില്ലേ, ബഗ്ദാദിലുള്ള എല്ലാവർക്കും അറിയില്ലേ, യുതസവറ അന്നഹു മജ്നൂൻ, എല്ലാവരും അദ്ദേഹത്തെ കാണുന്നത് മനസ്സിലാക്കുന്നത് ഒരു ഭ്രാന്തൻ, ഒരു അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആൾ എന്ന നിലക്കല്ലേ. ഫഖാലലി, അപ്പോൾ അബൂബക്കർ ബിൻ മുജാഹിദ് എന്നവർ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഫഅൽതു ബിഹി കമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ചെയ്തത് ഞാൻ ചെയ്തത് എന്താണെന്നറിയോ? ഞാനിപ്പോൾ ഈ കാണിച്ച് നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, എന്തിനാണ് ഷിബിലിനെ കെട്ടിപ്പിടിച്ചത്, എന്തിനാണ് ഷിബിലിൻ്റെ കണ്ണുകൾക്കിടയിൽ ചുംബനങ്ങൾ അർപ്പിച്ചത്? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷിബിലിയെ ചെയ്തതാണ് ഞാൻ ചെയ്തത്, റസൂലുള്ള ചെയ്തതാണ് ഞാൻ ചെയ്തത്. എന്താണെന്ന് എന്താണത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതോ? അവിടുന്ന് വിശദീകരിച്ചു. വദാലിക അന്നി റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം വഖദ് അഖ്ബല അശ്ശിബിലി ഫഖാമ ഇലൈഹി. ഞാനൊരിക്കൽ സ്വപ്നം കണ്ടു, ഷിബിലി എന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സ്വപ്നം കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നത് എങ്ങനെയാണെന്നറിയോ? റസൂൽ അങ്ങനെ വരുന്നു, ഷിബിലി അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഷിബിലി എന്നവരെ നിൽക്കുമ്പോൾ ഓടിച്ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെന്ന് ഷിബിലി എന്നവരെ കെട്ടിപ്പിടിക്കുന്നു. ഷിബിലി എന്നവരുടെ രണ്ട് കണ്ണുകൾക്കിടയിൽ ചുംബനങ്ങൾ അർപ്പിക്കുന്നു. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു സ്വപ്നത്തിൽ. ഷിബിലി എന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് പോയി ആലിംഗനം ചെയ്യുകയോ അങ്ങോട്ട് പോയി ചുംബനങ്ങൾ അർപ്പിക്കുകയോ? ഫഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ച അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അതഫ്അലു ഹാദാ ബിശിബിലി, എന്താണ് അങ്ങ് ശിബിലിയെ കാണിക്കുന്നത് റസൂലെ? ഫക്കാല, അപ്പോൾ ഷിബിലെന്നവർ റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദാ, ഈ ഷിബിലുണ്ടല്ലോ, ഞാൻ ഷിബിലിയെ ആലിംഗനം ചെയ്തില്ലേ, ഞാൻ ഷിബിലിയെ ചുംബിച്ചില്ലേ? യഖറഉ ബഅദ സ്വലാത്തിഹി, എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഷിബിലി ചില ആയത്തുകൾ ഓതും. ഷിബിലി ചില ആയത്തുകൾ ഓതും. ഏതാണ് ആയത്തെന്നറിയോ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം എന്ന് തുടങ്ങി ഇലാ ആഖിരി സൂറ, സൂറത്തിൻ്റെ അവസാനം വരെ ഇങ്ങനെ ഓതും. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ഷിബിൽ എന്നവർ പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക, സല്ലല്ലാഹു അലൈക യാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈക യാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈക യാ മുഹമ്മദ് എന്ന് മൂന്ന് പ്രാവശ്യം ഷിബിൽ എന്നവർ പറയും. അതാണ് ഷിബിലിക്ക് കിട്ടിയ മഹത്വം. അബൂബക്കർ ബിൻ മുജാഹിദ് എന്നവർ പറയാ, ഞാൻ ഷിബിലിനോട് ഇത് ചോദിച്ചു നോക്കി. ഷിബിലിനോട് ചോദിച്ചപ്പോൾ ഷിബിൽ എന്നവർ പറഞ്ഞു, റളിയല്ലാഹു തആല അൻഹു, ഷിബിൽ എന്നവർ പറഞ്ഞു, ഞാൻ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഈ സൂറത്ത്, ഈ ആയത്തുകൾ ഓതാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ആയത്താണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഏത് കാര്യമുണ്ടെങ്കിലും അത് ഉന്നതമായിരിക്കുന്ന പദവിയാണ്, അത് ഇഷ്കിന് കാരണമാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.